Bigg Boss Malayalam season 6 ആവേശകരമായി അവസാനിച്ചപ്പോൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കോംബോ ഫാൻസ് ഉണ്ടായിരുന്നത് അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോക്കായിരുന്നു. പ്രണയ ജോഡികൾ എന്ന് തോന്നിക്കുന്ന ഈ സീസണിലെ ആദ്യ കോംബോയും ശ്രീതുവിന്റെയും അർജുന്റെയുമായിരുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിലൊരു കോംബോ ഉണ്ടായിരുന്നുവെങ്കിലും ഇരുവരുടെയും കോംബോ വളരെയധികം ആരാധകർ വെറുത്തിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചൊക്കെ ഫാൻസ് ഉണ്ടായിരുന്നെങ്കിലും അതിനേക്കാളും കൂടുതൽ ഹേറ്റേഴ്സ് ആയിരുന്നു ജബ്രി കോംബോക്ക്. നിലനിന്നിരുന്ന കോംബോകളിൽ ഏറ്റവും കൂടുതൽ ആരാധകർക്ക് ഇഷ്ടമുള്ള കോംബോ അർജുന്റെയും ശ്രീതുവിന്റെയും തന്നെയായിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയ ഇരുവരും കാലുമാറിയിരിക്കുകയാണ്. ഒരു ഇന്റർവ്യൂവിൽ കഴിഞ്ഞ ദിവസം ശ്രീതു പറഞ്ഞത് ഇരുവരും തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ് എന്നായിരുന്നു. ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് എന്നും കീപ് ചെയ്യുമെന്നും ശ്രീതു പറഞ്ഞു. അതിനു മുൻപ് അർജുനും ഒരു ഇന്റർവ്യൂവിൽ ഇരുവരുടെയും റിലേഷൻ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്ന് പറഞ്ഞിരുന്നു. എന്തു തന്നെയായാലും ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോ ഫാൻസ് ഒന്നടങ്കം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇരുവരുടെയും ഇപ്പോഴത്തെ സ്റ്റാൻഡ് കണ്ട്.